ദക്ഷിണ ചൈന കടലിന്റെ തന്ത്രപ്രധാനമായ ജലമേഖലയിൽ അമേരിക്കൻ നാവികസേന നേരിട്ട ഇരട്ട അപകടങ്ങൾ ആഗോള സൈനിക ശക്തികളിൽ അമേരിക്കയുടെ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത സാങ്കേതിക മേധാവിത്വത്തിന്റെ അടിത്തറ ഇളകുന്നു എന്നതിന്റെ ഏറ്റവും പുതിയ തെളിവാണ്. യു എസ് എസ് നിമിറ്സ് വിമാനവാഹിനി കപ്പലിൽ നിന്ന് പതിവ് ഓപ്പറേഷനുകൾക്കിടയിൽ അരമണിക്കൂറിന്റെ ഇടവേളയിൽ ഒരു F bar A eighteen F Super Hornet ജെറ്റും ഒരു M H sixty R Sea Hawk ഹെലികോപ്റ്ററും തകർന്നു വീണ സംഭവം അത്യന്തം ഗൗരവകരമായ ഒരു വിഷയമാണ്. ഈ അപകടങ്ങൾക്ക് പിന്നിൽ ബാഹ്യശക്തികളുടെ ഇടപെടലില്ലെന്ന് അമേരിക്കൻ പസഫിക് ഫ്ലീറ്റ് സ്ഥിരീകരിക്കുമ്പോൾ പോലും ഏറ്റവും ആധുനികമെന്ന് അവകാശപ്പെടുന്ന നാവികസേനയ്ക്കുണ്ടാകുന്ന ഈ വീഴ്ചകൾ പ്രവർത്തനക്ഷമതയിലെ ക്ഷീണത്തിന്റെ വ്യക്തമായ പ്രതിഫലനമാണ്. ഇത് അമേരിക്കയുടെ ആയുധ വിപണിയാണ് സാരമായി ബാധിക്കാൻ പോകുന്നത്. അവർ അഭിമാനം കൊണ്ട ആധുനിക യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവിന്റെ കാര്യക്ഷമത എത്രത്തോളമാണ് എന്നത് അത് പല രാജ്യങ്ങളിൽ തകർന്നു വീണപ്പോൾ ലോകം തിരിച്ചറിഞ്ഞതാണ്. തിരുവനന്തപുരത്ത് ബ്രിട്ടന് അമേരിക്ക നൽകിയ എഫ് തേർട്ടി ഫൈവ് ലാൻഡ് ചെയ്യേണ്ടി വന്നതും മഴ കൊണ്ട് ഏറെ നാൾ കിടക്കേണ്ടി വന്നതുമെല്ലാം നാണക്കേടുണ്ടാക്കിയത് അമേരിക്കക്കാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ അപകടവും സംഭവിച്ചിട്ടുള്ളത് എന്നത് ആയുധ വിപണിയിലെ അമേരിക്കയുടെ മേധാവിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. സ്വയം തകർന്നു വീണതായാലും ശത്രുക്കൾ വീഴ്ത്തിയതായാലും അത് ആയുധ വിപണിയിൽ ഉണ്ടാക്കുന്ന ചലനം ഒന്നുതന്നെയാണ്. പതിറ്റാണ്ടുകളായി ലോകമെമ്പാടുമുള്ള സമുദ്രമേഖലകളിൽ ആധിപത്യം സ്ഥാപിച്ച അമേരിക്കൻ നാവികസേനയ്ക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തുടർച്ചയായി യുദ്ധരഹിത അപകടങ്ങൾ സംഭവിക്കുന്നത് ചെറിയ കാര്യമല്ല. ഈ വർഷം ആദ്യം U S S Harry S Truman കാരിയറിൽ നിന്ന് റെഡ് സീ ഓപ്പറേഷനുകൾക്കിടെ രണ്ട് സൂപ്പർ ഹോർണറ്റ് ജെറ്റുകൾ നഷ്ടമായി. കപ്പൽ ഹൂതി ആക്രമണം ഒഴിവാക്കാനായി പെട്ടെന്ന് ടേൺ ചെയ്തപ്പോൾ ഡെക്കിൽ കെട്ടിയിട്ടിരുന്ന ഒരു ജെറ്റ് തെന്നിമാറി കടലിൽ വീണതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ U S S Carl Vinson വിമാനവാഹിനി കപ്പലിൽ ലാൻഡിങ്ങിനിടെ എഫ് തേർട്ടി ഫൈവ് സി തകർന്നു വീണതും അതിലുപരി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഏറ്റവും നൂതനമായ ആണവ മുങ്ങിക്കപ്പലായ യു എസ് എസ് കണക്റ്റിക്കട്ട് ദക്ഷിണ ചൈന കടലിൽ മുങ്ങിപ്പോകാനിടയാക്കിയ ഗുരുതരമായ നാവിഗേഷൻ പിഴവുകളും ഈ പ്രതിസന്ധിയുടെ ആഴം വർദ്ധിപ്പിക്കുന്നുണ്ട്. സൈനിക ഉപകരണങ്ങളുടെ കൃത്യമായ പരിപാലനത്തിലെ കുറവും തുടർച്ചയായ ദീർഘകാല വിന്യാസങ്ങൾ കാരണം ജീവനക്കാർക്ക് ആവശ്യമായ വിശ്രമമോ പരിശീലനമോ ലഭിക്കാത്തതുകൊണ്ടുള്ള പ്രവർത്തനപരമായ പിഴവുകളുമാണ് ഈ അപകടങ്ങളുടെ പ്രധാന കാരണങ്ങളായി വിലയിരുത്തപ്പെടുന്നത്. അറുപത് മില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന എഫ് ബാർ എ എയ്റ്റീൻ പോലുള്ള യുദ്ധവിമാനങ്ങൾ കേവലം സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം നഷ്ടപ്പെടുന്നത് അമേരിക്കൻ ഖജനാവിനും സൈനിക ശേഷിക്കും ഒരുപോലെ വലിയ തിരിച്ചടിയാണ്.
ഒരു കാലത്ത് ചോദ്യം ചെയ്യപ്പെടാത്ത സാങ്കേതിക മേധാവിത്വമായിരുന്നു അമേരിക്കയുടെ ഏറ്റവും വലിയ ശക്തി. എന്നാൽ ദക്ഷിണ ചൈന കടലിലെ സാഹചര്യങ്ങൾ മാറുകയാണ്. അമേരിക്കയുടെ ശ്രദ്ധ പ്രവർത്തനപരമായ പിഴവുകൾ പരിഹരിക്കുന്നതിലും പഴയ ഉപകരണങ്ങളെ പിൻവലിക്കുന്നതിലും കേന്ദ്രീകരിക്കുമ്പോൾ China തങ്ങളുടെ സൈനിക സാങ്കേതികവിദ്യ അതിശക്തമായി നവീകരിക്കുകയാണ്. അമേരിക്കയ്ക്ക് സമാനമായി China തങ്ങളുടെ പുതിയ വിമാനവാഹിനി കപ്പലുകളിൽ J thirty five stealth fighter ജെറ്റുകൾ വിന്യസിക്കാൻ ഒരുങ്ങുകയാണ്. ഇത് എയർക്രാഫ്റ്റ് കാരിയർ സാങ്കേതികവിദ്യയിൽ അമേരിക്കയുടെ കുത്തകയെ നേരിട്ട് വെല്ലുവിളിക്കുന്നതാണ്. കൂടാതെ China തങ്ങളുടെ മൂന്നാമത്തെ വിമാനവാഹിനി കപ്പലായ ഫുജിയാൻ പുറത്തിറക്കിയത് അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകൾക്ക് സമാനമായ വിക്ഷേപണ സംവിധാനങ്ങളോടെ രൂപകൽപ്പന ചെയ്താണ്. അമേരിക്കയുടെ ഏറ്റവും പുതിയ കാരിയറായ ജെറാൾഡ് ആർ ഫോർഡ് ക്ലാസ് കാരിയറുകൾക്ക് സമാനമായി electro magnetic catapult launch system ഉപയോഗിക്കുന്ന ഈ കപ്പൽ China യുടെ നാവിക ശക്തിയെ പുതിയ തലത്തിലേക്ക് ഉയർത്തുന്നു. ഇതിലുപരി ജെ തേർട്ടി ഫൈവ് എന്ന അഞ്ചാം തലമുറ കാരിയർ ബോൺ സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റിന്റെ വിജയകരമായ പരീക്ഷണ പറക്കൽ വ്യോമ മേധാവിത്വത്തിൽ അമേരിക്കയുടെ കുത്തകയെ തകർക്കുന്ന ഒന്നാണ്. അമേരിക്കൻ എഫ് തേർട്ടി ഫൈവിന് സമാനമായ സ്റ്റെൽത്ത് ശേഷിയുള്ള ജെ തേർട്ടി ഫൈവും അത്യാധുനിക മിസൈൽ സംവിധാനങ്ങളും റഡാറുകളും ഉപയോഗിച്ച് China വികസിപ്പിച്ചെടുക്കുന്ന A two bar A D തന്ത്രങ്ങൾ ദക്ഷിണ ചൈന കടലിലേക്ക് അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ പ്രവേശിക്കുന്നത് തടയാൻ കഴിവുള്ളവയാണ്. ആണവ ശക്തിയുള്ള നാലാമത്തെ കാരിയറും China യുടെ നിർമ്മാണത്തിലാണെന്ന റിപ്പോർട്ടുകളും ഇതോടൊപ്പം പുറത്തു വരുന്നുണ്ട്. ദക്ഷിണ ചൈന കടലിലെ ഈ അപകടങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, മറിച്ച് അമേരിക്കൻ നാവികസേനയുടെ പ്രവർത്തന മികവിനും സാങ്കേതിക മേധാവിത്വത്തിനുമേൽ വീഴുന്ന ഒരു കറുത്ത നിഴലാണ്. അമേരിക്കയുടെ വിമാനങ്ങൾ തകരുമ്പോൾ China തങ്ങളുടെ സാങ്കേതിക ശേഷി വർദ്ധിപ്പിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ ദക്ഷിണ ചൈന കടലിൽ അമേരിക്കയുടെ സാങ്കേതിക മേധാവിത്വം ക്രമേണ ഇല്ലാതാവുകയാണ് എന്നും അതല്ലെങ്കിൽ ഒരു കടുത്ത വെല്ലുവിളി നേരിടുന്നുവെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നു. അമേരിക്കൻ നാവികസേന സാങ്കേതികമായും പ്രവർത്തനപരമായും ക്ഷയിച്ചുകൊണ്ടിരിക്കുമ്പോൾ China തങ്ങളുടെ സൈനിക ശേഷി വേഗതയിലും സാങ്കേതിക മികവിലും വർദ്ധിപ്പിക്കുന്നത് ഒരു കാലത്തും ചോദ്യം ചെയ്യപ്പെടാനാവാത്ത അമേരിക്കയുടെ ആഗോള സൈനിക മേധാവിത്വം ദക്ഷിണ ചൈന കടലിൽ നിന്ന് ക്രമാതീതമായി ഇല്ലാതാവുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. നിലവിലെ ലോകക്രമത്തിൽ അമേരിക്കൻ ആയുധ വിപണി നേരിടുന്ന വെല്ലുവിളി വളരെ വലുതാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ആയുധ വിപണിയിൽ Russia യും China യും വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആണവ എഞ്ചിനുള്ള Burevestnik ക്രൂയിസ് മിസൈൽ റഷ്യൻ സൈന്യം വിജയകരമായി പരീക്ഷിച്ചതിന്റെ തൊട്ടടുത്ത ദിവസമാണ് ദക്ഷിണ ചൈന കടലിൽ അമേരിക്കൻ യുദ്ധവിമാനവും ഹെലികോപ്റ്ററും തകർന്നു വീണിരിക്കുന്നത്. ഈ രണ്ട് സംഭവങ്ങളും അതുകൊണ്ട് തന്നെ ഗൗരവമായാണ് ആയുധ ലോബിയും നോക്കിക്കാണുന്നത്.
പരീക്ഷണത്തിനിടെ മാത്രം പതിനഞ്ച് മണിക്കൂർ തുടർച്ചയായി സഞ്ചരിച്ച പുതിയ റഷ്യൻ മിസൈൽ പതിനാലായിരം കിലോമീറ്റർ വിജയകരമായി പിന്നിട്ടെന്ന വാർത്ത ലോകത്തെ അറിയിച്ചത് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ്. Nine M seven three zero എന്ന കോഡിലാണ് റഷ്യൻ സേന മിസൈൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് ക്രൂയിസ് മിസൈലുകളെ അപേക്ഷിച്ച് ഇതിൽ ചെറിയ ആണവ റിയാക്ടർ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ മിസൈലിന് വളരെയധികം ദൂരം പോകാനുള്ള ശേഷിയാണ് ലഭിക്കുക. പരമ്പരാഗത പോർമുനകൾക്കൊപ്പം ആണവ പോർമുനകളും വഹിക്കാൻ ശേഷിയുള്ളതാണ് ബ്യൂറേവെസ്നിക്. ലോകത്തെവിടെയും റഷ്യക്ക് ഈ മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്താനാകും. മറ്റ് രാജ്യങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ താഴ്ന്ന സഞ്ചാരപാത തിരഞ്ഞെടുക്കാൻ സാധിക്കുമെന്നതാണ് ഇതിനെ അപകടകാരിയാക്കുന്നത്. പുതിയ കണ്ടുപിടുത്തത്തിൽ Russia അഭിമാനം കൊള്ളുമ്പോൾ ആയുധ വിപണിയിലെ അപ്രതീക്ഷിത വെല്ലുവിളി കണ്ട് പകച്ചിരിക്കുകയാണ് അമേരിക്ക.